നീ എന്തിനാ ഇപ്പൊ ചായ ആയിട്ട് വന്നത്? ഇത് കുടിക്കാനല്ലേ, കുളിക്കാനൊന്നുമല്ലല്ലോ.
ഇത് ചായല്ലേട്ടാ, കാപ്പിയാ. ഏതാണ് അവർക്ക് ഇഷ്ടമെന്ന് അറിയില്ലല്ലോ.
ഓ മുട്ട് മുട്ട് മുട്ടിനൊന്നും പറ്റില്ലടാ പൊട്ട, വാതില് മുട്ടാൻ.
മുട്ടിനെന്ത് പറ്റി? ആ എന്നാ ചേട്ടൻ മുട്ട്, ചേട്ടന്റെ മുട്ടാ മുട്ട്.
എന്നാ ഞാൻ മുട്ടാം. അയ്യോ ഇപ്പൊ വീണാനേ.
എന്താ ഇത്?
ഇത് ചാപ്പി അല്ല, ഇത് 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 ബെഡ് കോഫി.
ഇതെന്താ അത്?
എനിക്ക് വേണ്ട,
നമ്മുടെ എസ്റ്റേറ്റിലെ കാപ്പിയാ കുട്ടി. ദേ ഇനി കാപ്പി വേണ്ടെങ്കിൽ ചായ ഉണ്ട്, കാപ്പി വേണ്ടെങ്കിൽ ചായ ഉണ്ട്, കാപ്പി വേണ്ടെങ്കിൽ ചായ ഉണ്ട്.
ചായ വേണ്ടെങ്കിൽ ദേ കാപ്പി ഉണ്ട്, കാപ്പി വേണ്ടെങ്കിൽ ചായ ഉണ്ട്, ഇല്ലെങ്കിൽ കാപ്പി ഉണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞത്?
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ പറയുന്ന രണ്ടു
എന്ത് നീ എന്നെ നീ എന്റെ
എനിക്കൊന്നും വേണ്ട, ഞാൻ പോവാ.
ചായ എന്താ വേണ്ടെന്ന് വെച്ചാ അത് ഏതാ?
നേരം വെളുക്കുന്നതിന് മുമ്പ് പൊക്കോണെന്നാ സാറ് പറഞ്ഞിരിക്കുന്നേ. ആ സാറ് എവിടെ പോയി?
ജീവൻ പോയി.
അയ്യോ, എന്ത് പറ്റി? എപ്പോഴാ മരിച്ചത്?
മരിച്ചതല്ല, ആ സാറിന്റെ പേരാ ജീവൻ.
ആ
ആ സാറ് തിരിച്ചു വരുന്നതിന് മുമ്പ് എനിക്ക് പോണം. ഒരു thanks ഒക്കെ പറയണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ സാരല്ല. അയ്യോ, എന്റെ ചെരുപ്പ് എവിടെ പോയി?
അയ്യോ കുട്ടിക്ക് ചെരുപ്പില്ല, പോയി എടുത്തിട്ട് വാടാ.
അയ്യോ അയ്യോ, ഞാനോ
പിന്നല്ലാതെ പോടാ.
ഇപ്പൊ കൊണ്ടുവരാമേ.
നിക്ക് നിക്ക്. അതന്നെ അതന്നെ ശത്രു, അതന്നെടാ.
ഏത് തന്നെ? എന്ത് തന്നെന്നാ?
അതൊന്നും ഓർക്കാനും പറയാനുള്ള മനക്കരുത്ത് എനിക്കിപ്പില്ല. ശത്രു നീ തന്നെ പറ.
ചേട്ടനല്ലേ ഞങ്ങൾക്കൊക്കെ ധൈര്യം തരാറുള്ളത്, ചേട്ടൻ തന്നെ പറ.
അല്ല, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? ഏ, അത്രേ ഉള്ളോ?
ജീവൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല.
ഞാനും ഇന്നലെ ഉറങ്ങിയില്ല.
കണ്ടോ കണ്ടോ, എന്തൊരു പൊരുത്തം, മനപ്പൊരുത്തം.
പൊരുത്തോ? എന്ത് പൊരുത്തം? മനപ്പൊരുത്തോ മണ്ണാങ്കട്ടയൊന്നുമല്ല, ഒരു പെരിച്ചാഴിയാ.
ഏ നീ ആ മുറി പോയോ?
ഞാനോ?
ദേ ഇത്രയുണ്ട് ഒരു പെരിച്ചാഴി. രാത്രി മുഴുവൻ ആ മുറിയിൽ ഓടിക്കളിച്ച് നടക്കായിരുന്നു. ഒരു പോള കണ്ണടച്ചില്ല. മാത്രമല്ല, തടിമാടന്മാരായ മൂന്ന് ആണുങ്ങൾ മാത്രമുള്ള ഒരു വീട്ടില് എന്നെ പോലെ ഒരു സുന്ദരിയായ പെൺകുട്ടി എന്ത് മനസ്സമാനത്തിലാ ഉറങ്ങുക?
തെണ്ടിത്തരം കയ്യിലുണ്ടെങ്കിലും കുട്ടി കരുതുന്ന പോലെ അത്ര തെണ്ടിയല്ല ഇവൻ.
ആ ഏ
ഇന്നത്തെ കാലത്ത് വയസ്സന്മാരെ വിശ്വസിക്കാൻ കൊള്ളാത്തത്.
ഏ
ഞാൻ പോവുക.
കുട്ടി ഞങ്ങൾ അത്ര പ്രശ്നക്കാരൊന്നുമല്ല. മാർപ്പാപ്പയുടെ മനസ്സാ ഞങ്ങൾക്ക്. ബ്രേക്ക്ഫാസ്റ്റ് എന്താ വേണ്ടത്? ഇന്ത്യൻ, കോണ്ടിനെന്റൽ, കേരള എല്ലാം റെഡി. ദേ കൊണ്ടുവരുന്നു.
എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, സൂപ്പർ ഫാസ്റ്റ് മതി. മൈസൂർക്ക് പോണത്.
നിന്റെ അയ്യോ അങ്ങനെ പറയരുത്.
ഇതൊരു വലിയ ശല്യമായല്ലോ.
ഇനി വളച്ചു കെട്ടുന്നില്ല. ജീവൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അത് കുട്ടിക്കാരനാ.
ഞാനോ?
ആ അതെ, കുട്ടിയെ കണ്ടത് മുതൽ ആ മനസ്സ് വീണ്ടും പൂത്തു തുടങ്ങി. കഴിഞ്ഞ രണ്ടു കൊല്ലമായി മറന്നു തുടങ്ങിയതൊക്കെ ഈ മുഖം കണ്ടതോടെ തികട്ടി വന്നു. ജീവന്റെ മരിച്ചുപോയ ഭാര്യയുടെ ചായയാണ് കുട്ടിക്ക്. അതുകൊണ്ട്
അതേ കണ്ണും അതേ മൂക്കും അതേ ചുണ്ടും അതേ പല്ലും അതേ മാലയും അതേ കമ്മലും. ഇന്നലെ കുട്ടിയെ കണ്ടപ്പോ ജീവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ജീവന് മാത്രമല്ല ഞങ്ങൾക്കും അത്ഭുതം തോന്നി.
എന്നാ പിന്നെ ഇന്നലെ രാത്രി എന്നെ കണ്ടപ്പോ ഈ അത്ഭുതം തോന്നാത്ത എന്താ?
അത് പിന്നെ ഞങ്ങൾ വെള്ളത്തിലായിരുന്നു.
അതിന് ഞാൻ കാണുമ്പോ നിങ്ങൾ നനഞ്ഞിട്ടില്ലായിരുന്നല്ലോ.
അയ്യോ പാവം കുട്ടി. കുട്ടി ഉദ്ദേശിക്കുന്ന വെള്ളമല്ല ഈ വെള്ളം. ഇത് ഈ സോഡയിൽ ഒഴിച്ചിട്ട് ബ്രാൻഡി. കയ്യ വിട്.
നിങ്ങൾ പറഞ്ഞ പോലെ ഇനിയിപ്പൊ ഞാൻ നിങ്ങളുടെ ജീവന്റെ മരിച്ചുപോയ ഭാര്യയുടെ തനി സ്വരൂപം തന്നെയാന്ന് വെച്ചോളൂ. ഞാനതിനെന്താ വേണ്ടത്?
ഛേദമില്ലാത്തൊരു ഉപകാരം എന്നാ കുട്ടിക്ക് ലാഭം ഉണ്ടാവുകയും ചെയ്യും. ഉപകാരം എന്താന്ന് ഞാൻ പറയാം. ജീവന്റെയും ഭാര്യയുടെയും കല്യാണം ലവ് മാരേജ് ആയിരുന്നു. ഭാര്യ വീട്ടുകാർക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോ ഭാര്യ ഗർഭിണിയായി.
എന്താ എന്താ ഇത്?
ഗദ്ഗതം. ചേട്ടന് കൂടെ കൂടെ വരാനുള്ളതാ. എന്താ ഏട്ടാ ഇങ്ങനെ ഇമോഷണൽ ആയാലോ? ചേട്ടൻ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണെന്നുള്ളത് മറക്കണ്ട.
ഹാർട്ട് പേഷ്യന്റ് നിന്റെ തന്ത.
അതെ അതെ, വളരെ കറക്റ്റാ.
പ്രസവത്തിൽ ജീവന്റെ ഭാര്യ മരിച്ചുപോയി. എന്താടാ, കുഞ്ഞിനെ ഭാര്യ വീട്ടുകാർ ജീവന് കൊടുത്തില്ല. അതിനെ ഒരു അനാഥാലയത്തിൽ ഏൽപ്പിച്ചു. ആ കുട്ടിയെ തിരിച്ചെടുക്കാൻ മിസ് ഹേമ മിസ്സിസ് ജീവനായിട്ടൊന്ന് അഭിനയിക്കണം. കുട്ടിയെ ജീവന് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും തരാം. പിന്നെ കുട്ടി മൈസൂർക്കോ അങ്കമാലിക്കോ എവിടേക്ക് വേണമെങ്കിൽ പൊക്കോളൂ.
കന്യകയായ ഒരു പെണ്ണ് ഭാര്യയായിട്ട് അഭിനയിക്കേ, അതോടെ എന്റെ കല്യാണമൊക്കെ മുടങ്ങിപ്പോവും.
ഓ
ഇതറിഞ്ഞ പിന്നെ ആരെങ്കിലും എന്നെ കെട്ടാൻ വരുമോ?
അയ്യോ അങ്ങനെ പറയരുത്. വേണമെങ്കിൽ പൗലോസ് ചേട്ടനെ കൊണ്ട്
അയ്യേ, ഇയാൾ എന്നെ കെട്ടേ.
പൗലോസ് ചേട്ടനെ കൊണ്ട് കാലൊടിപ്പിക്കാന്ന് ഞാൻ പറഞ്ഞതാ.
അങ്ങനെ
ലോകത്ത് ഒരിടത്തും നടക്കാത്ത കാര്യങ്ങളാ നിങ്ങൾ ഈ പറയുന്നത്. എനിക്കിപ്പൊ തന്നെ പോണം മൈസൂർക്ക്.
മൈസൂർ ഈ കാര്യം കഴിഞ്ഞിട്ട് പോയാ പോരെ മൈസൂർക്ക്?
പൗലോസേട്ടാ,
ആ
ഹേമ ആരും തടയണ്ട. എന്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടാൻ വിധിയില്ല എന്ന് ഓർത്ത് ഞാൻ സമാധാനിച്ചോളാം. അല്ലെങ്കിൽ തന്നെ ഈശ്വരൻ ഈ ജന്മത്തിൽ എനിക്ക് നല്ലതൊന്നും തന്നിട്ടില്ലല്ലോ. സോറി കുട്ടി, ബുദ്ധിമുട്ടിച്ചിൽ ക്ഷമിക്കുക. ഒരു നിമിഷം, ഒരു നിമിഷം കുട്ടിയുടെ ഈ മുഖം ഞാൻ എന്റെ മനസ്സിലൊന്ന് പതിപ്പിച്ചോട്ടെ.
എന്തത് പതിപ്പിക്കുക?
ഓക്കേ, ഇനി പോയിക്കോളൂ. പോകുന്നതിന് മുമ്പ് ഒരു സത്യം കൂടി മനസ്സിലാക്കിയിട്ട് പോയിക്കോളൂ. ഞാനും ഇവരും ഹേമയെ പറഞ്ഞ് പറ്റിക്കല്ലെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം. എന്താ
അയ്യോ, എന്തായി കാണുന്നത്? എന്റെ ഈശ്വര, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
വിശ്വാസം വരണില്ല അല്ലേ? മാധുരി, എന്റെ മധു. ആ ഓക്കേ, ഇനി കുട്ടി പോയിക്കോളൂ.
അതെ, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ സത്യമാണോ?
നഗ്നമായ സത്യം.
The truth. എന്താ
എന്നാ പിന്നെ എനിക്കൊരു മൂന്ന് മിനിറ്റ് ആലോചിക്കണം.
Okay, take your own time.
എവിടെ? നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ.
ദാ
അയ്യോ അയ്യോ, ഇത് അവള് തന്നെ, അവള് തന്നെ.
അവള് മരിച്ചു കിടക്കുന്ന പോലെ എന്നെയുണ്ട്. ഇതെങ്ങനെ ഒപ്പിച്ചു?
കുമ്പളങ്ങ പോലൊരു കഴുത്തും അതിനു മുകളിൽ മത്തങ്ങ പോലൊരു തലയുണ്ടായിട്ട് കാര്യമില്ല, അകത്താള് താമസം വേണം.
കേട്ടല്ലോ?
നിന്നോടും കൂടിയാ.
ആണോ?
ഇന്നലെ രാത്രി അവൾ കിടന്നുറങ്ങുമ്പോ വെള്ളത്തുണി പുതപ്പിച്ച് ഞാനെടുത്ത ഫോട്ടോയാ ഇത്. പ്രിന്റ് അടിച്ച് മേടിക്കാനായി കൊച്ചുവെളുപ്പാൻ കാലത്ത് ഞാൻ ഇറങ്ങി ഓടിയത്.
ഞാൻ സമ്മതിച്ചിരിക്കണു.
എന്റെ കൂടെ നടന്ന് നടന്ന് നിനക്കും ഇപ്പൊ എന്റെ ബുദ്ധി കിട്ടി തുടങ്ങി.
ഓ,
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ.
അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.
പിന്നെ എനിക്ക് സമ്മതാ.
ഒന്നിറങ്ങിക്കേ.
എന്തിന്?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഏ
നിന്നോടും കൂടിയാ ഇറങ്ങ. എന്റെ മോനെ നിന്നേ. ഉം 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 പോലീസേട്ടാ, ഇനി ഇവളെ മൈസൂർക്കോ മംഗലാപുരത്തേക്കോ എവിടേക്കാന്ന് വെച്ച് അയച്ചേക്ക്.
ആ
പറഞ്ഞതിൽ കൂടുതൽ തുകയും കൊടുത്തേക്ക്.
ജീവ, അത് പിന്നെ
പറഞ്ഞനുസരിച്ചാ മതി.
കേട്ടില്ലേ? ഇനി ഇംഗ്ലീഷിൽ പറയണോ?
ഇനി ഞാൻ നിന്നോട് തെലുങ്കി പറയണോ ഇറങ്ങാൻ? ഇറങ്ങടാ.
ഇവിടെ ഇറങ്ങടാ.
അപ്പൊ നീ എങ്ങോട്ടാ?
ഇനി ഞാനും എന്റെ മോനും മാത്രം മതി. I mean Jeevan and junior Jeevan. ഞങ്ങളൊന്ന് അടിച്ച് പൊളിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാ. അല്ലടാ മുത്തേ, വാടാ.
ജീവ നിന്നെ തെമ്മാടിത്തരവല്ലേ കാണിച്ചത്? കാറി കയറ്റി കൊണ്ടുപോവുക, ആവശ്യം കഴിയുമ്പോ റോഡിൽ ഇറക്കി വിടുക.
അല്പന ഐശ്വര്യം എന്ന അർദ്ധരാത്രി കുട പിടിക്കാന്ന് കേട്ടിട്ടുണ്ട്. മുത്തുകുട പിടിക്കണമെന്ന് ആദ്യമായിട്ട് കേൾക്കണേ.
എവിടെയായിരുന്നു ഇത്രയും നേരം?
മര്യാദകേട് കാണിക്കുന്നതിന് അതിരുണ്ട്.
No more talk. മോൻ ഉറങ്ങാൻ സമയായി.
ജീവ, ഒരു കാര്യം
നോ, വായിച്ചു പഠിക്ക്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
നാളെ മുതൽ കുഞ്ഞിന്റെ ആയ നീയാ.
ജീവ,
നാളെ കാണാം.
വിധിയുണ്ടെങ്കിൽ.
Go to bed. This is free. <laughs> അതാര്? അമ്മ. ഏതമ്മ?
എന്താ ജീവേട്ടാ ഇത്? നേരെ എത്രയെന്നാ കരുതണേ? ഇത്ര നേരം ഞാൻ കാത്തിരുന്നു, ഇപ്പഴൊന്ന് മയങ്ങിയത്. അയ്യേ, എന്താ ഇത് കങ്കാരുവിനെ പോലെ? മോനെ ഇങ്ങനെ എടുക്കണേ? ഇതാ.
ശത്രു ശത്രു ഉറങ്ങി.
പൗലോസേട്ടന് ഉറങ്ങി.
വിശ്വസിച്ചു വിശ്വസിച്ചു നമുക്ക് ഉറങ്ങാം.
അയ്യോ
എന്താ ജീവേട്ടാ ഇത്? നമ്മുടെ ബെഡ്റൂമിലേക്ക് എന്തിനാ അവരെയൊക്കെ വിളിക്കണേ?
എടീ, നീ
എന്തോ? Missus Hema Jeevan, sorry Missus Madhuri Jeevan, ജീവേട്ടന്റെ മധു.
ജീവേട്ടന്റെ മധു. നീ എന്താണ് ഇതുവരെ പോവാത്തത്?
അയ്യോ, ഇങ്ങനെ ഒച്ച വെക്കില്ല ജീവേട്ടാ, മോൻ ഇതാ കരയണു.
ഓ, ചോദിച്ചതിന് ഉത്തരം പറയടി.
ഈ ജീവേട്ടന് ഒന്നും അറിയില്ല. എന്റെ ഭർത്താവിന്റെ വീടല്ലേ എന്റെയും വീട്, ഞാൻ എങ്ങോട്ട് പോവാനാ?
ഏ, ഭർത്താവോ?
അതെ.
ഓഹോ, അപ്പൊ നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാണല്ലേ?
അയ്യേ, അത്തരം ചീപ്പ് പ്രവർത്തികളൊന്നും ഞാൻ ചെയ്യില്ല.
എടീ ഇറങ്ങടി ഇവിടുന്ന്. ഉം ദേ നോക്ക്, എന്നെ ഒന്ന് സഹായിച്ചെന്ന് കരുതി ഇവിടെ തന്നെ കൂടിക്കളയാന്നൊന്നും നീ കരുതണ്ട. അങ്ങനെ എന്തെങ്കിലും മോഹം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതിപ്പൊ തന്നെ ഇങ്ങ് കളഞ്ഞേക്ക്. അതുകൊണ്ട് നല്ല ഭാഷയിൽ തന്നെ പറയുക, എന്റെ പൊന്നുമോള് ഇവിടുന്ന് വേഗം സ്ഥലം കാലിയേക്ക്. അതെല്ലാം മറിച്ചാണെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് നിന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ എനിക്കറിയാം. ജീവനെ നിനക്കറിയില്ല.
എക്സ്ക്യൂസ് മീ മിസ്റ്റർ ജീവൻ, ഞാൻ ഒന്ന് ഫോൺ ചെയ്തോട്ടെ?
എന്താ ഏത് നരകത്തിലേക്കെങ്കിലും വിളിച്ചിട്ട് ഇറങ്ങി പോയത്?
നരകത്തിലേക്കൊന്നുമല്ല, വെറ്റിലക്കാടൻ അച്ഛന്റെ ഓർഫനേജിലേക്കാ. ഫാദർ വെറ്റിലക്കാടനല്ലേ?
അങ്ങേരെന്തിനാടി വിളിക്കുന്നത്?
അല്ലാതെ പിന്നെ ഞാൻ ആരെ വിളിക്കേണ്ടത്? ഈ കുഞ്ഞിനെ കിട്ടാൻ നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. അതിനുവേണ്ടിയാണല്ലോ എന്നെ നിങ്ങളുടെ ഭാര്യയാക്കി വേഷം കെട്ടിച്ച് കൃത്രിമ രേഖകളുണ്ടാക്കി ആ പാവ അച്ഛനെ പറ്റിച്ച് ഈ കുഞ്ഞിനെ ദത്തെടുത്തത്.
അതുകൊണ്ട്
അതുകൊണ്ട് എനിക്കൊന്നുമില്ല. പക്ഷെ സത്യം മുഴുവൻ ഞാൻ അച്ഛനോട് തുറന്നു പറഞ്ഞാൽ വന്ന പോലെ ഈ കുട്ടി തിരിച്ച് ഓർഫനേജിലേക്ക് പോകും.
നിങ്ങൾ മൂന്നുപേരും ജയിലിലേക്കും. അനാഥയും അബലയുമായ ഒരു പെൺകുട്ടി എന്ന നിലയിൽ കോടതി എന്നെ വെറുതെ വിടുകയും ചെയ്യും. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെന്നും ഈ കുട്ടി നിങ്ങളുടേതല്ലെന്നും നിങ്ങളുടെ മരിച്ചുപോയ ഭാര്യയുടേതെന്ന് പറഞ്ഞ് അന്ന് എന്നെ കാണിച്ച ഫോട്ടോ എന്റെ തന്നെയാണെന്നും ഒക്കെ എനിക്കറിയാം. കണ്ണുമഴിക്കണ്ട, എന്നെ ഇറക്കി വിട്ടാ ഉണ്ടാവുന്ന ചില ഭവിഷ്യത്തുകൾ ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
എന്താണ് നിന്റെ ഉദ്ദേശം?
പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. തൽക്കാലം ഇതുപോലൊരു ഷെൽട്ടർ എനിക്ക് ആവശ്യമാണ്, അത്രേ ഉള്ളൂ. ബാക്കി വഴിയെ മനസ്സിലായിക്കോളും. വന്നേ, നമുക്ക് കിടക്കാം.
നിന്റെ കൂടെ കിടക്കാനോ?
വേണ്ട, താഴെ കിടന്നോ, ഞാനും മോനും കട്ടിലിൽ കിടന്നോളാം.
ഏ, എന്റെ കുഞ്ഞിനെ തൊട്ടുപോരുത്.
അതെ, മോനെ തരുമ്പോ ഫാദർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഈ പ്രായത്തിൽ കുഞ്ഞിന് അച്ഛനല്ല അമ്മയാണ് വേണ്ടതെന്ന്.
നീ അമ്മയല്ലടി, യക്ഷിയാ യക്ഷി. നിന്നെ ഞാൻ.
ദേ, ഞാൻ ഫാദറിന് ഫോൺ ചെയ്തിട്ട് കിടക്കണോ അതോ? ഏ ആ, അപ്പൊ ഗുഡ് നൈറ്റ്.
Good night.
ഉം.
പോടാ. പൗലോസേട്ടാ,
എല്ലാം ഞാൻ കേട്ടു.
ശത്രു
ഞാനും
എങ്ങനെടാ അവളെ ഒന്ന് ഒഴിവാക്കുക?
എന്ത് ചെയ്താലും വെറ്റിലക്കാരൻ അച്ഛൻ അറിയും. കുഞ്ഞ് കൈവിട്ടു പോകും.
ഇനി എന്ത് ചെയ്യും?
കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കും.
വകുപ്പ് സ്ത്രീ പീഡനമാ.
കൊന്ന് കൊക്കയിലെറിഞ്ഞാലോ?
കൊലക്കുറ്റം.
I P C മുന്നൂറ്റി രണ്ട്.
ഇനി എന്താണ് ഒരു വഴി?
കറണ്ട് പോയി.
കറണ്ട് പോയതല്ലടാ, എന്റെ ജീവിതം ഇരുട്ടിലായതാ.
ചെകുത്താൻ കയറിയ വീട്, ചിരിക്കാത്ത വീട്, ഇത് ചിലക്കാത്ത വീ.
അതെ, പാട്ടുപാടി പാചകം ചെയ്ത ഭക്ഷണത്തിലൊക്കെ തുപ്പല് തെറിക്കും.
പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് പൗലോസ് പാട്ട് പാടി തന്നെയാണ് പാചകം ചെയ്യാറ്. അത് തന്നെയാണ് ഇവിടെ ഉള്ളവർ ഭക്ഷിക്കാറ്. വേണമെങ്കിൽ ഞണ്ണിട്ട് നീ പൊക്കോ.
അയ്യേ, കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ദാ,
കയ്യിൽ ഗ്ലൗസ് ഇടാൻ ഞാൻ മൃഗ ഡോക്ടറൊന്നുമല്ല.
രാത്രി എന്താ ഇവിടെ പതിവ്?
രാത്രി സാധാരണ ഇവിടെ ഉറങ്ങാറാ പതിവ്. അതല്ല ഇനി ഇപ്പൊ കഥകളിയോ കുച്ചിപ്പുടിയോ.
രാത്രി കഴിക്കാൻ ഭക്ഷണം എന്താന്നാ ചോദിച്ചേ?
ജീവന് കഞ്ഞി, അതുകൊണ്ട് ഞങ്ങളും കഞ്ഞി.
നിങ്ങളൊക്കെ കഞ്ഞികളാന്ന് എനിക്കറിയാം. എനിക്ക് ചപ്പാത്തിയോ പൂരിയോ വേണം.
തൽക്കാലം അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല.
ആഹാ, സൗകര്യമില്ലെങ്കിൽ ഉണ്ടാക്കണം. മാവ് എവിടെ?
മാവ് മുറ്റത്തുണ്ട്.
ഓ, ഗോതമ്പ് മാവ് എവിടെന്നാ ചോദിച്ചേ?
ഗോതമ്പ് മാവ് ഇരിക്കണ സ്ഥലത്ത് ഇരിപ്പുണ്ടാവും. നീ പോയി വേറെ പണി നോക്ക് പെണ്ണെ.
ഓഹോ, എന്നാ പിന്നെ ഒന്ന് നോക്കിട്ട് തന്നെ കാര്യം.
ഈ മരം കേറി പെണ്ണ് എവിടേക്കാ ഈ കയറണേ? ഇടി പെണ്ണെ, ഇങ്ങട് ഇറങ്ങിയേ. അതില് മാവില്ലാന്ന് പറഞ്ഞില്ലേ?
ഗോതമ്പ് മാവ് ഇല്ലെന്ന് ഞാനെന്നാ.
ഇല്ലാന്ന് പറഞ്ഞ അത് കേക്കാട്ടാ.
കയ്യൊന്ന് വിട്,
വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
കയ്യൊന്ന് വിടുകളവാ. അയ്യോ,
ഇത്രയും കാലായിട്ടും ഒരാളും എന്റെ ദേഹത്ത് ഒരു നുള്ളു പൂഴി നുള്ളിയിട്ടിട്ടില്ല. ഇന്നലെ കേറി വന്ന നീ എന്റെ ദേഹത്ത് ഗോതമ്പ് പൊടി കമഴ്ത്തിയല്ലേടി. ഇതൊന്നും അറിഞ്ഞിട്ട് എന്നെ കാര്യം. ജീവാ, അവൾ എന്തോ ദുരുദ്ദേശത്തോടു കൂടിയാ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു.
The thing is, പണത്തിനല്ലെന്നുള്ള ഉറപ്പാ.
ഏ,
അല്ലെങ്കിൽ പിന്നെ ഒരു ലക്ഷം രൂപ വരെ കൊടുക്കാന്ന് പറഞ്ഞതല്ലേ.
ഇനി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനോ മറ്റോ ആണോ?
എന്തൊക്കെയായാലും അവൾ ആരാണ്, എവിടെന്നാണ്, എന്താണ് അവളുടെ ഉദ്ദേശം, ഇതിനൊക്കെ ഉത്തരം കണ്ടുപിടിച്ചേ പറ്റൂ.
വിടില്ല, എവിടെ ഒളിച്ചാലും ഞാൻ പൊക്കും. തമ്പാനൂർ തമ്പാനെ ശരിക്കും അറിയില്ല.
എന്താ ആരെ പൊക്കുന്ന കാര്യോ?
തൽക്കാലം തന്നെയല്ല, അതിന് സമയമായി വരുന്നതേ ഉള്ളൂ. അവളെ ഞാൻ പൊക്കും. എല്ലാവരോടും കൂടിയാ പറയുന്നത്, കരുതിയിരുന്നോ? അവൾ എവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഇങ്ങോട്ടൊരു പെണ്ണ് കേറിയിട്ടുണ്ട് മോനെ.
ഇങ്ങോട്ടോ? തന്നോട് ആര് പറഞ്ഞു?
കുശാഗ്ര ബുദ്ധിയുള്ള ഒരു പോലീസുകാരനോട് ഇതൊന്നും ആരും പറഞ്ഞു തരണ്ട. മണത്തറിയും.
സാറുള്ളപ്പോ വേറെ പോലീസ് നയയുടെ ആവശ്യമില്ല.
ആ
என்னடா நீ போலீஸ பத்தி நினைச்ச?
The thing is,
திங்கி அந்த வார்த்தை நீ பேசாதே.
ആ, ഇങ്ങോട്ടേക്ക് ഏത് പെണ്ണ് കയറിയ കാര്യമാ സാറ് പറയുന്നത്? ഈ വീട്ടിലേക്ക് ഒരു പെണ്ണും കയറി വന്നിട്ടില്ല.
ഇങ്ങോട്ടെന്ന് പറഞ്ഞ ഊട്ടിയിലേക്ക്. ആന്ധ്രയിൽ നിന്നും പോലീസിന്റെ കണ്ണു വെട്ടിച്ച് കടന്നു കളഞ്ഞ നാലംഗ നക്സൽ സംഘത്തിലെ അംഗമാണ് ഈ അംഗം. അവരിവിടെ അംഗൻവാടി നടത്താൻ വന്നവരല്ല. അവരുടെ കയ്യിൽ ആർ ഡി എക്സും ജലാറ്റിൻ സ്റ്റിക്കും ഒക്കെ ഉണ്ട്. സൂയിസൈഡ് സ്ക്വാഡിൽപ്പെട്ടവരാണെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്.
ഈ പറയുന്നതൊക്കെ നേരാണോ സാർ?
മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകൾ പച്ചവെള്ളം പോലെ സംസാരിക്കും.
അവളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും?
കണ്ടാ പെണ്ണുങ്ങളെ പോലെ ഇരിക്കും. സംശയമുള്ളവരൊക്കെ പൊക്കാനാണ് മേളിൽ നിന്നുള്ള ഉത്തരവ്. ലക്ഷം ഒന്നാണ് റിവാർഡ്. കിട്ടിയ ബമ്പർ, ഇല്ലെങ്കിൽ പാപ്പർ. എന്റെ ശ്രീ ഗുരുവായൂരപ്പ, ആ പെമ്പർനാരെ എന്റെ കൈ കൊണ്ട് തരണേ. നമുക്ക് അകത്തോട്ട് സംസാരിക്കാം.
ഞങ്ങൾ അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു.
ഓഹോ, രാവിലെ തുടങ്ങിയ തപ്പല, തൊണ്ടയിലെ തുപ്പല് പറ്റി. കുറച്ച് വെള്ളം കുടിക്കണം.
പൈപ്പിലെ വെള്ളം തീർന്നു.
ഏ എന്താ അങ്ങനെയാണോ? ഏ എന്നാ ഒന്ന് യൂറിൻ പാസ് ചെയ്യാം. ഏ
യൂറിനും തീർന്നു
യൂറിനൽ റിപ്പയർ ആണെന്ന് പറഞ്ഞതാ.
ഓഹോ,
മാത്രമല്ല ഊട്ടിയല്ലേ, ഔട്ട്ഡോർ ആണ് സുഖം.
കറക്റ്റ്.
തമ്പാൻ പറഞ്ഞ നക്സൽ പെണ്ണ് ഇവള് തന്നെ. അവൾക്ക് തൽക്കാലം ഒരു ഷെൽട്ടറാണ് ആവശ്യം അവൾ ഇന്നലെ എന്നോട് പറഞ്ഞതാ.
ആണോ?
വാ, അതെ, അവള് തന്നെയാണോ ഇവളെന്ന് നമ്മൾ എങ്ങനെ അറിയും?
അതിനൊരു വഴിയുണ്ട്. അവൾക്ക് എല്ലാ ഭാഷയും അറിയാവുന്ന നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം.
ആ,
ഹലോ, എന്താ ഒരു ഗൂഢാലോചന? എന്നെ ഇവിടുന്ന് എങ്ങനെ ഓടിക്കാന്ന് ആലോചിക്കായിരിക്കും അല്ലേ?
ഞങ്ങൾ പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിക്കുകയായിരുന്നു.
സാഫ് സാഫ് ബതാ ദോ, തൂ കൗൻ ഹൈ?
ഇതെന്താ പുതിയൊരു ദേശസ്നേഹം?
அறிஞர் அண்ணா எழுதி வைத்த ஓலை அது நல்லவர்க்கு வாழ்வு வரும் நாளை. நீயோ ஒரு அல்லி, பார்வையிலே ஒல்லி, ஆனா நீ ஒரு கள்ளி, நானோ ஒரு புள்ளி. எங்கிட்ட மோதினே நீ போக வேண்டியது பள்ளி.
ए, बदतमीज, नादान, बेवकूफ लड़की, ज्यादा होशियार बनने की कोशिश मत करना, वरना ये गोली तुम्हारे सीने के पार होगा, समझे?
ഈ എന്നെ കൊണ്ടു നാ മോഹ കൊണ്ടു മനഹിക്ക് ഹൂവായതു ബാളല്ലി മുകില് കണ്ടാ കനവിലു കുണിവെന്ത നമകാകിതു.
கஞ்சிக்கு போன மஞ்சானிகி காலு நாலுகு காசிக்கு போயின கர்ம தொலகுது. നീ അല്ലടി പോകലു, നാനില്ലടി പോകലു.
അതെ, നിങ്ങൾക്കൊക്കെ മുമ്പ് ഇങ്ങനെ വരാറുണ്ടോ?
എന്ത്?
വട്ട്.
വട്ട് നിന്റെ തന്തയ്ക്കടി സീമ കൊക്കെ.
ദേ, അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞ നീ എന്ത് ചെയ്യൂടി?
ഞാൻ അച്ഛനെ വിളിക്കും.
ഏ, അച്ഛനെ വിളിക്കും. നിന്റെ അച്ഛൻ വന്നാ ഞങ്ങൾക്ക് പുല്ലടി.
എന്റെ അച്ഛനല്ല, വെറ്റിലക്കാടൻ അച്ഛൻ.
അയ്യോ,
അതെ, ആന്ധ്രയിലിപ്പൊക്കെ എങ്ങനെയാ? നല്ല ചൂടുള്ള കാലാവസ്ഥയാണോ?
ആന്ധ്രയിലെ കാലാവസ്ഥ എനിക്കെങ്ങനെ അറിയാനാ?
ആർ ഡി എക്സിന് ഈ ബോംബ് ഉണ്ടാക്കുന്ന സാധനമില്ല, അതിനിപ്പോ കിലോയ്ക്ക് എന്ത് വിലയുണ്ട്?
ഏ, ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ പത്ത് പൈസക്ക് എലിവിഷം വാങ്ങി തിന്ന്, ബാക്കിയുണ്ടെങ്കിൽ ഇയാൾക്കും കൂടി കൊടുക്ക്.
സത്യം പറയടി, നീ നക്സലല്ലേ?
അതെ, അപ്പൊ നിങ്ങൾ എന്നെ മനസ്സിലാക്കിയല്ലേ? ഇനി ഞാൻ ഒന്നും ഒളിക്കുന്നില്ല. കണ്ടോ, ഈ കൈകൾ കൊണ്ട് ഞാൻ പന്ത്രണ്ട് പേരെ കൊന്നിട്ടുണ്ട്, അറിയോ?
അത് നീ വെറുതെ പറയണതല്ലേ?
നൈ, മേ സച്ച് ബോൾ രഹി ഹൂം. വായും പൊളിച്ച് നിൽക്കാതെ കൊച്ചിന് പാലെടുത്ത് തരാൻ. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ബോംബിട്ട് തകർത്തു കളയും ഞാൻ. ഞാൻ ആരാണ്, എന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നൊക്കെ അറിയാനുള്ള ശ്രമം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ആ അന്വേഷണം നിങ്ങളെ വലിയ അപകടങ്ങളിലേക്കായിരിക്കും കൊണ്ടുചെന്ന് എത്തിക്കുക. So leave me alone. And one more thing, S I Thampan അന്വേഷിച്ച് നടക്കുന്ന ആ നക്സൽ ഞാനല്ല. മോന് പാല് കൊടുക്കാൻ സമയായി, പിന്നെ കാണാം.
ശത്രു കൈവിട്ടു പോയെന്നടാ തോന്നണേ.
സമാധാനമായിരിക്കും. ഇവളെ ഇവിടുന്ന് ഓടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
ഡേ, എന്റെ കുഞ്ഞിനെ തുടർന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലടി മൂശാട്ടെ. അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം പറയുക,
അയ്യോ, അപ്പൊ ജീവേട്ടൻ മരിക്കാൻ പോവാ?
നമ്പർ ഇറക്കല്ലേ, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. ഞങ്ങൾ നാല് പേരും കൂടി ഒരു ടൂറിന് പോവാ.
ഓഹോ,
അഞ്ചെട്ട് മാസം കഴിഞ്ഞിട്ടേ മടങ്ങി വരൂ. സിംഗപ്പൂർ, കോലാലംപൂർ, ജയ്പൂർ, ജംഷഡ്പൂർ, തിരുപ്പൂർ എന്നീ സ്ഥലങ്ങളിലേക്ക്.
അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അറിയിപ്പിച്ചടാ മാപ്പിളെ. അതുകൊണ്ട് ഈ നിമിഷം ഇവിടുന്ന് കെട്ടുകെട്ടിക്കോണം. മാത്രമല്ല ഞങ്ങൾ ഈ വീട് വിൽക്കാൻ പോവാ.
ഏ, അതും ഞാൻ അറിഞ്ഞില്ലല്ലോ.
വെറ്റിലക്കാടൻ അച്ഛൻ പറഞ്ഞ പോലെ ഈ ജീവേട്ടനൊരു കിഴങ്ങൻ തന്നെയാ. എന്നെ ഇറക്കി വിട്ട് ഇതൊക്കെ വിറ്റിട്ട് കോലാലംപൂരിലേക്കല്ല, കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലേക്കാ നിങ്ങൾ മൂന്നാളും കൂടി പോവാ. കുട്ടി തിരിച്ച് ഓർഫനേജിലേക്കും. കേസ് I P C മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പതിനാറ് എ, വഞ്ചന, ആൾമാറാട്ടം, കൃത്രിമ രേഖയുണ്ടാക്കൽ, പിന്നെ സെക്ഷൻ ഇരുന്നൂറ്റി പതിനെട്ട്, അതായത് സ്ത്രീ പീഡനം, അതും സ്വന്തം ഭാര്യയെ.
സ്വന്തം ഭാര്യയോ?
അതെ, ഈ ഞാൻ.
അയ്യടാ, നിന്നെ പോലത്തൊരു പീറ പെണ്ണ് പറഞ്ഞ ഏത് കോന്തനാടി വിശ്വസിക്കുക?
കോന്തൻ വിശ്വസിക്കണ്ട, കോടതി വിശ്വസിച്ചോളും. അതിനുള്ള രേഖകളൊക്കെ എന്റെ കയ്യിലുണ്ട്.
നിന്റെ കയ്യിലുണ്ട് കൈരേഖ, പൊടി പുല്ലേ.
ഇതൊന്ന് കണ്ടിട്ട് പോയിക്കോ എല്ലാവരും. വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് കാശ് മുടക്കി ഇയാൾ ഉണ്ടാക്കിയെടുത്ത കള്ളരേഖകൾ. മൂന്ന് വർഷം മുമ്പ് നടന്ന നമ്മുടെ വിവാഹ സർട്ടിഫിക്കറ്റ് ഒന്ന്, എന്നെ ചികിത്സിച്ച ഗൈനക്കോളജിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ് രണ്ട്. ഇതൊക്കെ പോരെ മോനെ, ഏത് സുപ്രീം കോർട്ടിൽ എനിക്ക് വാദിച്ച് ജയിക്കാൻ?
ഇത് നിന്റെ കയ്യിൽ എങ്ങനെ വന്നു? താടി ഇങ്ങോട്ട്.
സോറി ഡിയർ, എനിക്ക് ആകെയുള്ള തുറുപ്പ് ഗുലാനാണിത്. ഒരുപാട് ചിരിക്കണ്ട, അത് ഫോട്ടോസ്റ്റാറ്റാ, ഇതാണ് ഒറിജിനൽ.
പൗലോസേട്ടാ, ശത്രു പിടിയാളെ.
മര്യാദയ്ക്ക് അവിടെ നിൽക്കാൻ നിനക്ക് നല്ലത്. ഈ വയസ്സിനെ ഓടിപ്പിക്കരുത്. നീ നിക്കാൻ ഓടുന്നു, ഞാനൊന്നും നോക്കട്ടെ.
ഞാൻ അയ്യോ, എന്റെ തലയിൽ വീഴാൻ പോണു. ഓ അയ്യോ,
ശത്രു ഞാൻ അടിക്കും.
പ്രാവുകളൊക്കെ എന്നെ കൊത്തി കൊല്ലണേന് മുമ്പ് എന്നെ രക്ഷിക്കടാ. എന്തിനാ പിടിക്കാൻ പോയെ? ഞാൻ വരണ്ടാ. നിന്നെ ഇപ്പൊ കാണിക്കാം. ശത്രുവിനെ പോലെ അത്ര മണ്ടനൊന്നുമല്ല ഞാൻ. പടി. അയ്യോ, ആള് മാറിതാടാ. ഈ കളിക്കടി, ആ മാറ്റി കളിക്ക.
വേണ്ട, എന്നെ തൊടരുത്.
ആ എറിയടാ, എറി.
പോലീസേട്ടാ മാറിക്കോ.
നീ എറിയാൻ ഞാൻ
എറിയരുത്.
എന്റെ ഗുരുവായൂരപ്പാ, ഒരു കൊച്ചു പെണ്ണിനെ പൂവൻകോഴി ഓടിക്കുന്നത് പോലെയല്ലേ ഓടിച്ച് പീഡിപ്പിക്കുന്നത് ഈ കാമപ്രാന്തന്മാര്.
ഓടരുത്, ഓടരുത്, ഓടരുത്.
എന്റെ ദേഹത്ത് തൊടരുത്.
അതും കൂടി താ.
ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാൻ പോയിട്ടില്ലേ തല കയറുകൊണ്ടത്? ഇനി മതിയായില്ലേ?
മതിയായിട്ടില്ലടി, അവന്മാർക്ക് പോലീസുകാരെ കൊണ്ട് പത്ത് ഓടിപ്പിച്ചാൽ എനിക്ക് മതിയാവും. കേറി പോരകത്ത്.
എന്നാ അനുഭവിച്ചോ.
ഹലോ,
പോലീസ് സ്റ്റേഷനല്ലേ?
என்னடா கிண்டல் பண்றியா?
എസ് ഐ തമ്പാനൂർ തമ്പാനെ കളിയാക്കുന്ന താൻ.
സോറി സാർ, വലിവാണ്
വലിയൻ താനാരാ? റബ്ബറോ?
ഞാൻ. കർത്ത അല്ല, ഒരു പൗരൻ. സ്വർഗത്തിൽ വ്യഭിചാരം നടക്കുന്നു.
അതിന് ഭൂമിയിലുള്ള ഒരു പോലീസുകാരൻ എന്ത് ചെയ്യേ?
സ്വർഗം ഒരു വീടിന്റെ പേരാണ് സാർ. മൂന്ന് തെണ്ടികൾ ചേർന്ന് പൂവോടൊരു പെണ്ണിനെ പിച്ചിച്ചിന്നത് ഞാൻ എന്റെ കണ്ണോട്ട് കണ്ടു സാർ. വേഗം പോയ പൂവിനെ രക്ഷിക്കൂ സാർ.
ഏ ആഹാ,
ആരാ? എന്ത് വേണം?
ആരാണെന്ന് യൂണിഫോം കണ്ടിട്ട് മനസ്സിലായില്ലേ? കാര്യം ഞാൻ പറയേണ്ടവരോട് പറഞ്ഞോളാം. ജീവനില്ലേ?
അയ്യേ, ജീവനില്ലെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുവോ?
അധികം വളയാടി, ആരെങ്കിലും കൊയ്തോണ്ട് പോവും. ഇമ്മോറൽ ട്രാഫിക്കിന് നിന്നെ ഞാൻ പൊക്കും.
എന്നെ പൊക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നിങ്ങൾക്കില്ല.
ജീവ
അയ്യോ,
എഴുന്നേക്കടാ. എവിടാ മറ്റോമാര്? വ്യഭിചാരം അല്ലടാ, വ്യഭിചാരം നിന്നെയൊക്കെ.
എന്താ എന്താ?
എന്താ എന്താ?
അയ്യോ ബോംബ്.
അയ്യോ,
ആരാ അവള്?
ആര് ആര്?
അവളാരാന്ന്? എവളാരാന്ന്?
ഏ ഓ, ഇവളോ?
ഒട്ടിച്ചിരിച്ചെന്നെ സൂയിപ്പിച്ച് മടക്കി വയ്ക്കാമെന്ന് കരുതണ്ട. സത്യം പറയൂ, ആരാണിവൾ?
തമ്പാനെ മുഖം കണ്ടിട്ട് ആരാന്ന് മനസ്സിലായില്ലേ?
മുഖം നോക്കി ലക്ഷണം പറ, ഞാനത് കാക്കാലോ. ആരാണിവൾ?
രണ്ടുപേരുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്ക്.
രണ്ട് മുഖത്തും മീശയില്ല.
അയ്യേ, ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയാത്ത ഇയാളൊക്കെ ആര് പോലീസിലെടുത്തു?
വ്യക്തമായ ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പെണ്ണിനോടൊപ്പം നിങ്ങൾ മൂന്ന് പേരെ ഞാൻ പൊക്കും. പൗലോസേ, വയസ്സാം കാലത്ത് സ്ത്രീ പീഡനമാണ്. I P C
One five six.
പത്ത് വർഷമാണ് ശിക്ഷ.
പന്ത്രണ്ട് വർഷല്ലേ?
എന്റെ തമ്പാൻ സാറേ, ഇത് സാറ് വിചാരിക്കുന്ന പോലെയല്ല. ഇവള് ജീവന്റെ
ജീവനായ പൗലോസേട്ടന്റെ ഏക മകൾ മായ മാത്തുക്കുട്ടി.
ആണോടോ? എന്തിനാണോ ഞാൻ കരയുന്നേ?
മകളെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു അച്ഛനോട് ഒരു സ്വന്തം മകളാണോന്ന് ചോദിച്ചാൽ ഏത് അച്ഛൻ സഹിക്കും സാർ?
ഹാർട്ട് പേഷ്യന്റ് ആണ് സാർ.
അവര് തമ്മിലുള്ള ബന്ധം സാറിനറിയോ?
സോറി ജീവ, ആരോ റോങ് ഇൻഫർമേഷൻ തന്നാണ്.
ആ
അവൻ എന്റെ കൈ കിട്ടിയെങ്കിൽ അവന്റെ കൊങ്കൺ റെയിൽ എന്നെ അടിച്ചു ഓടിക്കും.
ആ
வரட்டுமா குழந்தை?
അപ്പച്ചാ,
Stop, stop, stop. ആ വിടന്മാരെ പിടിച്ചോ സാർ?
കെട്ടിപ്പിടിച്ചു.
പിടിച്ചല്ലേ?
ആ
പിടിച്ചെങ്കിൽ നല്ല ഇടി കൊടുക്കണം
എങ്കയോ കേട്ട കുറൽ. ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
സാർ.
ആ, താനാണ് ആ വലിവുള്ള പൗരനല്ലേ?
അതെ സാർ.
തെറ്റായ ഇൻഫർമേഷൻ തന്ന പോലീസിനെ വലിപ്പിച്ച വലിവ് റാസ്കൽ.
അയ്യോ അയ്യോ സാറേ, എന്റെ ചേട്ടൻ ഒന്നും ചെയ്യരുത്, സുഖമില്ലാത്ത ആളാ.
என்னவளே அடி என்னவளே, எந்த இதயத்தை தொலைத்து விட்டே. எந்த இடம் அது தொலைந்த இடம், அந்த இடம்.
മസനഗുഡി മല്ലികാവ്.
ഇത് പിടി. ഒരാള് മുതുകത്തും ഒരാള് നെഞ്ചത്തും കുത്തിയങ്ങട് എന്നെ കൊല്ല്.
പൗലോസ് ചേട്ടൻ വെള്ളം അടിച്ചാ ഇതാ കുഴപ്പം.
ഞാൻ സുബോധത്തോടുകൂടി തന്നെ സംസാരിക്കുന്നത്. രണ്ടുപേർക്ക് തൃപ്തിയായില്ലേ? മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഞാൻ ഇതുവരെ പാവിയായിട്ടില്ലടാ. ആ എന്നെ എവിടുന്നോ കയറി വന്നൊരു പെണ്ണിന്റെ തന്തയാക്കിയില്ലേ? ഞാൻ എന്റെ ഭാര്യയോട് എന്ത് പറയും?
ഓ, ആ തമ്പാനെ ഒന്ന് സമാധാനിപ്പിക്കാൻ തൽക്കാലം അങ്ങനെ പറഞ്ഞതല്ലേ ചേട്ടാ.
എനിക്കൊന്ന് കുമ്പസാരിക്കണം.
നിന്റെ പാപങ്ങളെല്ലാം പറഞ്ഞോളൂ പൗലോസേ.
ആമേൻ.
അപ്പച്ചാ, എനിക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കിയിട്ട് പൊയ്ക്കോളൂ കേട്ടോ. എവിടെ ആ രണ്ട് തടിമാടന്മാര്?
കേട്ടില്ലേ? എടീ, നിന്നെ തിളച്ച വെള്ളത്തിൽ കുളിപ്പിച്ച് കിടത്തി കയ്യിലൊരു കൊന്തയും തലഭാഗത്തൊരു കുരിശും വെച്ച് നിന്നെ ഞാനിവിടെ കുഴിച്ചിടീ മോളെ.
പൗലോസേട്ടാ വന്നേ. പൗലോസേട്ടൻ ഇനി അവൾക്ക് വേണ്ടി വെള്ളം തിളപ്പിക്കേണ്ടി വരില്ല.
പിന്നെ നീ തിളപ്പിക്കോ?
അതല്ല, എതിരാളിയോടുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുമ്പോ ജയിക്കുന്ന ഒരൊറ്റ ശക്തിയേ ഉള്ളൂ, സ്നേഹം. സ്നേഹിച്ച് സ്നേഹിച്ച് നമ്മളവളെ ഒഴിവാക്കുന്നു.